ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സങ്കടവും വരും.
നിങ്ങൾ മുൻകോപിയാണോ ആള്? മുൻകോപിയാണോ ആള്?
ആ, കുറച്ച് അത് ജന്മനാ ഉള്ളൊരു സ്വഭാവമാണ് അത്.
ആ, ഉള്ളതാ.
പിന്നെ പറഞ്ഞു കഴിഞ്ഞിട്ട് വിചാരിക്കുക അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്നും വിചാരിക്കും.
ആ, അത് കുറച്ച് അത് ലേറ്റ് ആവുമോ അറിയാൻ, അതോ പെട്ടെന്ന് തന്നെ മനസ്സിലാവും?
അത് അല്ലല്ല, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ റിയലൈസ് ചെയ്യും. 10 15 മിനിറ്റ് കഴിയുമ്പോൾ
നമ്മുടെ നിയന്ത്രണം കൈവിട്ട് പോയാൽ കയ്യങ്ങളി പോവൂ.
ഞങ്ങളിക്കൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്.
ആ, പണ്ട് അതൊക്കെ അത് ഇപ്പം അതൊന്നും പിടിച്ചിരിക്കാവത്തില്ല.
ആ, ഇപ്പം അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. ഇതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
ഓക്കെ, അതിൻ്റെ ആവശ്യമില്ല. എനിക്കൊന്ന് കുറച്ച് പക്വതയൊക്കെ ആയെന്ന് തോന്നുന്നു.
ആ, ആവണ്ടേ, ഈ പക്വതയൊക്കെ വേണം ഇനി.
അത് വലിയ പ്രശ്നമല്ലേ അത്? അല്ല, നിങ്ങൾ ഈ ഇമോഷണൽ ആയിപ്പോയാൽ നിങ്ങൾക്ക് വളരെ ദിവസങ്ങളോളം, ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടായി, വേണ്ടായിരുന്നു, ആവശ്യമില്ലാത്ത പണിയായി പോയി എന്ന് തോന്നിയാൽ ആളെ വിളിക്കും, മപ്പ് പറയും, അതിലെങ്കും ടെൻഷനൊന്നുമില്ല, അഭിമാന പ്രശ്നമൊന്നുമില്ല, ഈഗോ അടിക്കുമോ?
ഞാൻ ആളെ വിളിച്ച് മാപ്പ് പറയും. ഏയ്, ഒരു പ്രശ്നമില്ല, ഒരിക്കലുമില്ല,
ഇല്ല. ബൈജു എങ്ങനെയാ പൊതുവെ ഒരു എതിരെ നിൽക്കുന്ന ആളിൻ്റെ അടുത്ത് ഈഗോ പ്രദർശിപ്പിക്കണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന നടനാണോ അതോ?
ഒരിക്കലുമില്ല. എനിക്ക് അങ്ങനെ ഒരു വികാരമേ ഇല്ല.
ഇല്ലേ? ഇല്ല ഇല്ല.
ഏയ്, എനിക്ക് അസൂയ, ഈഗോ, പ്രതികാരം.
ആ,
പ്രതികാരമൊക്കെ പണ്ടുണ്ടല്ലോ, ഇപ്പം ഒന്നുമില്ല.
ഇല്ല. അതെന്തോ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു മാറ്റം വരുത്തി ചേർത്താണോ വന്നതാണോ?
അതൊക്കെ കളഞ്ഞു. അല്ലല്ല, അതൊക്കെ താനേ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും, മനഃപൂർവ്വമല്ല.
അനുഭവങ്ങളുണ്ടായോ? ആ ആ.
ഇങ്ങനെയുള്ള വികാരങ്ങളൊന്നും എനിക്കില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഏതെങ്കിലും നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ഒരു നടൻ നമ്മുടെ കൂടെ അഭിനയിച്ചു, ഈ സിനിമയിൽ ഒരു ലക്കിൻ്റെ അംശം ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുമല്ലോ അല്ലേ?
ആ,
അയാൾ കയറി അങ്ങ് പോയി, നമ്മൾ പിന്നെ അയാളെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവുമോ?
ഒരിക്കലുമില്ല.
ഇല്ല.
അയാൾ അയാളെ വഴിക്ക് പോട്ടെന്ന്, നമ്മൾ നമ്മളെ വഴിക്ക് പോയാൽ പോരെ.
ഓക്കെ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ മുമ്പിൽ ഒരുപാട് പേര് പോയിട്ടുണ്ട്.
ആ,
അതൊന്നും നമ്മൾ ഓർത്തിട്ട് കാര്യമില്ല. നമുക്ക് കിട്ടാനുള്ളതേ നമുക്ക് കിട്ടുള്ളൂ. അല്ല വേറെ ഒരുത്തന് കിട്ടേണ്ട ഒരു സാധനം നമുക്കെങ്ങനെ കിട്ടും?
അല്ല, ഞാൻ ബൈജുവിൻ്റെ ഈ കരിയർ ഗ്രാഫ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുമായിരുന്നു. ഇടയ്ക്കൊരു സമയത്ത് ബൈജു കുറച്ചു കാലം സിനിമയിൽ നിന്ന് മാറി നിന്ന്, എന്താ പറ്റിയത്?
സിനിമയിൽ ഇല്ല, മാറിയെന്നല്ല, സിനിമ ഇല്ലായിരുന്നു എനിക്ക്.
വിളിച്ചില്ല ആരും.
ആ, ഞാൻ ഓർത്ത് അല്ല, നമ്പർ പറഞ്ഞിട്ടല്ലേ കുറേ കാലം സിനിമ എന്ന് പറയുന്നത് അങ്ങനെയാണെന്നേ.
ആ, അത് യുവമാർ നമ്പർ മറന്നുപോയോ? ആ
നമ്മൾ ഈ ലൈം ലൈറ്റിൽ ഇങ്ങനെ നിൽക്കണം, ഇല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും.
ആ, എപ്പോഴും കാണണം, അവർ ഓർക്കത്തില്ലല്ലേ?
നമ്മൾ മറന്നു പോകും. അത് ആരുടെയും കുറ്റമല്ല, അത് നമ്മൾ മറന്നു പോകും.
ആ, മറന്നു പോകും.
ആ,
അല്ല, നമ്മളീ ചെന്ന് മുട്ടത്തൊന്നുമില്ലയോ?
ഞാൻ മുട്ടാറന്ന് ഇന്നവരെ മുട്ടിയിട്ടില്ല.
മുട്ടത്തൊന്നുമില്ല. ഇല്ല.
ആ, അല്ല, അത് വേറെയാണ്, അത് വേറെ.
ഈഗോ ഇല്ലെന്ന് പറയുന്നത് പിന്നെ മുട്ടുന്നതിലെന്തോ പറയുക. ആ
അത് എന്തെന്നറിയാം, അങ്ങനെ മുട്ടിയിട്ട് കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ആ ആ ആ,
ചിലർ പറയുന്നത് എന്താണ്, ചിലർ പറയുന്നത് നമ്മൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് ഉയരങ്ങളിലെത്താം. ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് അവസരം കിട്ടിയാലേ ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അവസരം കിട്ടണ്ടേ? ആ, അല്ല, നമ്മളെ ട്രിവാൻഡ്രത്ത് ആൽത്തറ കിടന്ന് ഹാർഡ് വർക്ക് ഇട്ട് വല്ല കാര്യമുണ്ടോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
അപ്പം അതുകൊണ്ട് അത് വരാനുള്ളത് വരണം.
ആ, എനിക്കൊന്ന് മാത്രമല്ല, സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം ട്രിവാൻഡ്രം വിട്ടത് ബൈജുവിന് പ്രശ്നമായോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ, ബൈജു യാത്ര ചെയ്യുമല്ലോ.
അല്ല, സിനിമ ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് കൊച്ചിയിലോട്ട് മാറിയല്ലേ.
ആ, എറണാകുളത്തോട് മാറി. ഇവിടെയാണ് സിനിമ, സീരിയൽ അവിടെയും
ആ, ഇതിൻ്റെ ഒരു ഈറ്റില്ല എന്ന് പറയുന്നത് ഇപ്പം സിനിമയുടെ ഒരു ഹബ് എന്ന് പറയുന്നത് കൊച്ചിയാണ്.
കൊച്ചിയാ. രഗ രഗ മഗ മദ മദ ര ര ര ര.